ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന താരമാണല്ലോ രേണു സുധി. രേണു സുധിയും ലക്ഷ്മി നക്ഷത്രയും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൂടെയും അല്ലാതെയും കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എന്തു പറ്റി എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നു. നിങ്ങൾ തമ്മിൽ പിണക്കമാണോ, അതോ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ? തുറന്നു പറയാനാണ് പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെ സുധിയുടെ സ്വന്തം പെങ്ങളാണെന്നാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞുകൊണ്ടിരുന്നത്. രേണുവിൻ്റെ കൊച്ചിനെ കാണാനും അതിന് ഉടുപ്പ് മേടിച്ചുകൊണ്ട് വരാനും നിങ്ങൾക്ക് വേണ്ട ചെറിയ ചെറിയ സഹായങ്ങളെല്ലാം ലക്ഷ്മി നക്ഷത്രയാൽ കഴിയുന്നത് നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? പറയൂ, എന്തൊക്കെ സംഭവിച്ചു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രേനെയും സ്റ്റാർ മാജിക്കിലെ മറ്റ് സഹപ്രവർത്തകരെയും ഒന്നും ആരും ഇപ്പോൾ എങ്ങും നിങ്ങളുടെ വീട്ടിൽ വരുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട് പണിത് തന്നതിന് ശേഷം അതിൻ്റെ കയറി താമസത്തിനോ അതുപോലെ തന്നെ മറ്റുള്ള ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ഒന്ന് കാണുവാനോ ഒന്നും ആരും എന്താണ് വരാത്തത്? എന്താ രേണു സുധി, എന്ത് പറ്റി? ഇവരൊക്കെ രേണുവിനോട് പിണക്കം തന്നെയാണോ എന്നാണ് പ്രേക്ഷകർ പലരും ചോദിക്കുന്നത്. ആരുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്നത്? പാവം രേണു എവിടെയെല്ലാം പോയി ജോലി ചെയ്താണ് ആ കുടുംബത്തെ പോറ്റുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ രേണുവിനെ കൈവിടിഞ്ഞോ? പല സഹപ്രവർത്തകരും സുധിക്കുണ്ടായിരുന്നു, അവരൊക്കെ രേണുവിനെ കൈവിടിഞ്ഞോ? അതുപോലെ തന്നെ രേണുവിൻ്റെ മൂത്ത കുട്ടി എന്ന് പറയുന്ന സുധിയുടെ മൂത്ത കൊച്ച് ഇപ്പോൾ കൊല്ലത്ത് തന്നെയാണോ സ്ഥിര താമസം? ഇങ്ങോട്ട് വല്ലപ്പോഴുമൊക്കെയല്ലേ വരത്തുള്ളൂ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ആ കുട്ടി വീഡിയോയിൽ കൂടെ പറയുമ്പോൾ ഫുൾ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ സുധിയുടെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും അവരുടെ അമ്മയും, അതായത് ആ കൊച്ചിൻ്റെ വല്യമ്മയും മറ്റ് സുധിയുടെ പെങ്ങന്മാരും അവരൊക്കെയാണ് എനിക്ക് കട്ട സപ്പോർട്ടെന്നാണല്ലോ ആ കുട്ടി പറയുന്നത്. കിച്ചുവിനെ ഇവിടെ കൊണ്ട് നിർത്തണം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കിച്ചുവും രേണുവും കിച്ചുവിൻ്റെ കുഞ്ഞു കുഞ്ഞും എല്ലാം ഒരുമിച്ച് ഇങ്ങനെ ഈ നാട്ടിൽ വളരണം, നിങ്ങളെല്ലാം ഒരുമിച്ചൊരു ഫാമിലിയായിട്ട് ജീവിക്കണം, മോനെ അമ്മേനെയും അനിയനെയും ഒക്കെ നോക്കണം എന്നാണ് പ്രേക്ഷകർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രേണു ഇത്രയും ജോലി ചെയ്ത് കഷ്ടപ്പെട്ടിട്ടും കുട്ടിക്കൊരു ബാഗും ഒന്നും മേടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലെന്ന് ഓർക്കുമ്പോൾ പ്രേക്ഷകർക്കും വിഷമമാണ്.